ശ്രീമദ് ഭാഗവതം നിത്യപാരായണം നാൽപ്പത്തിമൂന്നാം ദിവസം. മൈത്രേയൻ തുടർന്നു: ഈ വിശ്വപ്രപഞ്ചമുണ്ടായതെങ്ങനെയെന്നും അതിന്റെ അവസാനമെങ്ങനെയെന്നും ഇനി ഞാൻ പറഞ്ഞുതരാം. ദ്രവ്യങ്ങളിലേറ്റവും ചെറുതും സ്വയം സന്തുലിതമായി നിലകൊള്ളുന്നതുമായ വസ്തുവിന് പരമാണു എന്ന് പറയും. മനുഷ്യൻ തന്റെ അറിവില്ലായ്മ കൊണ്ട് ഈ പരമാണുക്കൾ ചേർന്നാണ് മറ്റു വസ്തുക്കൾ ഉണ്ടാകുന്നതെന്ന് വിശ്വസിക്കുന്നു. വകതിരിക്കപ്പെട്ടിട്ടില്ലാത്ത ദ്രവ്യവസ്തുക്കൾ സ്വയം മാറ്റത്തിന് വിധേയമാകും മുമ്പ് മഹത്തും അനന്തവുമായ അവിശേഷം എന്നറിയപ്പെടുന്നു. സമയത്തിന്റെ ഏറ്റവും ചെറിയ ഏകകം പ്രകാശം സഞ്ചരിക്കുന്ന ഏറ്റവും ചെറിയ ദൂരത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ സമയത്തിന്റെ അളവാകട്ടെ പ്രകാശം സഞ്ചരിക്കുന്ന ഏറ്റവും കൂടിയ ദൂരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. പ്രകാശവും ദൂരവും ഒരേ പ്രതിഭാസത്തിന്റെ രണ്ടു വശങ്ങൾ മാത്രമത്രേ. രണ്ടു പരമാണുക്കൾ ചേർന്ന് ഒരണുവും മൂന്നണുക്കൾ ചേർന്ന് ത്രിസരേണുവുമുണ്ടാകുന്നു. പ്രകാശത്തിന് മൂന്നു ത്രിസരേണുക്കൾ കടന്നു പോകാനെടുക്കുന്ന സമയത്തിന് ത്രുതി എന്ന് പറയുന്നു. ഇത് ഏറ്റവും ചെറിയ സമയത്തിന്റെ അളവത്രേ. ഇത് കൺപീലിയുടെ ചലനത്തിന്റെ ഒരംശം മാത്രം. ആ ഈ സമയത്തിന്റെ പല മടങ്ങുകളായി നിമിഷം, മണിക്കൂർ, ദിവസം, മാസം, വർഷം എന്നിവയെ ഗണിച്ചെടുക്കാം. ഒരു വർഷത്തെ പല വിധത്തിൽ ഗണിച്ചെടുക്കുന്നു. സൂര്യന്റെയോ വ്യാഴത്തിന്റെയോ ചന്ദ്രന്റെയോ ചലന സ്വഭാവമനുസരിച്ചോ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ ദിവസങ്ങളുള്ള മാസങ്ങൾ ചേർത്തുവച്ച കാലയളവായോ ഒരു വർഷം നിർണയിക്കപ്പെടുന്നു. ധാന്യ ഫലവർഗങ്ങളുടെ വളർച്ചയും മനുഷ്യന്റെ അജ്ഞാനാന്ധകാരത്തിന്റെ മറുമരുന്നായ വെളിച്ചവും ആരിൽ ആശ്രയിച്ചിരിക്കുന്നുവോ ആ സൂര്യഭഗവാനെ ഞാൻ വന്ദിക്കട്ടെ. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യവർഗങ്ങൾ ചേർ മനുഷ്യവർഷങ്ങൾ ചേർന്നതത്രേ നാല് യുഗങ്ങൾ ചേർന്ന ഒരു കാലചക്രം. ഈ മൂന്ന് ലോകങ്ങൾക്കും അപ്പുറത്ത് ആയിരം കാലചക്രങ്ങൾ ചേരുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ദിവസമായി. അത്രയും തന്നെ സമയം ബ്രഹ്മാവിന്റെ രാത്രിയും. ബ്രഹ്മാവിന്റെ രാത്രിയിൽ സൃഷ്ടിയടക്കം എല്ലാം സുഷുപ്തിയിൽ ആണ്ടുപോകുന്നു. ഉണരുമ്പോൾ എല്ലാം പുനഃസൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. പകൽ സമയത്ത് പതിനാല് വിശ്വാധിപന്മാരെ ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു. അവരാണ് വിശ്വത്തെ ഭരിക്കുന്നവർ. മനു എന്നറിയപ്പെടുന്ന ഇവർ ഭഗവാന്റെ തന്നെ അംശാവതാരങ്ങളത്രേ. ദിവസത്തിന്റെ അന്ത്യത്തിൽ സൃഷ്ടിയെല്ലാം സ്വയം അവസാനിപ്പിച്ച് ശാന്തത കൈവരിച്ച് ബ്രഹ്മാവ് സുഷുപ്തിയിലേക്ക് നീങ്ങുന്നു. കാലത്തിന്റെ ശക്തിയിൽ എല്ലാ സൃഷ്ടിയും അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് മടങ്ങുന്നു. സൂര്യചന്ദ്രന്മാർ അപ്രത്യക്ഷമാവുന്നു. മൂന്ന് ലോകങ്ങളും അദ്ദേഹത്തിൽ അലിഞ്ഞു ചേരുന്നു. ആ ദിവ്യോർജത്തിൽ ലോകങ്ങളില്ലാതാകുമ്പോൾ മുനിമാരും ദേവകളും മറ്റു ഉയർന്ന തലങ്ങളിലേക്ക് കയറിപ്പോകുന്നു. എല്ലാ ലോകങ്ങളും സമുദ്രം നിറയുന്നു. ഭഗവാൻ മാത്രം ശേഷതൽപത്തിൽ സുഷുപ്തിയിൽ ആണ്ടു നിലകൊള്ളുന്നു. ബ്രഹ്മദേവന്റെ ഒരു ദിവസം മാത്രമാണിത്. അങ്ങനെയുള്ള നൂറ് വർഷങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ്. അതിൽ പകുതിക്ക് പരാർത്ഥം എന്ന് പറയും.
നാം ഇപ്പോൾ രണ്ടും പാരാർത്ഥത്തിന്റെ തുടക്കത്തിലാണ്. വളരെ നീണ്ടതെന്ന് തോന്നുന്ന ഈ രണ്ടു പാരാർത്ഥങ്ങളും ചേർന്നതാണ് ചേർന്നാലും ഭഗവാന്റെ കണ്ണിമയുടെ ചലനത്തോളമേ ആവുന്നുള്ളൂ. ആ ഭഗവാൻ കാലത്തിനും ദൂരത്തിനും അതീതനത്രേ. പരമാണു മുതൽ ബ്രഹ്മാവിന്റെ ജീവിതകാലം വരെ നീണ്ടു നിൽക്കുന്ന കാലത്തിനും അതീതനത്രേ ഭഗവാൻ. ഈ വിശ്വം ചെറിയൊരു പരമാണു മാത്രം. അത് എല്ലാറ്റിൻ്റെയും കാരണഭൂതനായ അനേകം വിശ്വങ്ങൾക്കും കാരണനായ വിഷ്ണു ഭഗവാൻ, ആ പരമോന്നത വിശ്വപുരുഷൻ നിറഞ്ഞിരിക്കുന്നു.